കാസർഗോഡ് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം ബാലകൃഷ്ണൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാസർഗോഡ് നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം കെ പി സി സി അംഗം ബാലകൃഷ്ണൻ പെരിയ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ഘാതകരാണ് രാജ്യം ഭരിക്കുന്നതെന്നും അവരെ ഭരണത്തിൽ നിന്നും താഴെയിറക്കുവാൻ മതേതര ജനാധിപത്യ കക്ഷികൾ ഒരുമിച്ച് നിൽക്കണമെന്നും ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു.
ഫാസിസം വാടുന്ന ഒരു മണ്ണിൽ, ഫാസിസം ഭരണകൂടമായി നിലനിന്ന് പോകുന്ന ഒരു മണ്ണിൽ ആ ഫാസിസത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുമോ എന്നൊരാശങ്ക ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ നിങ്ങളോട് സ്നേഹപൂർവം അഭ്യർത്ഥിക്കുന്നത് ഉണരുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ്. Do or die എന്ന് പറയുന്ന മുദ്രാവാക്യം നമ്മുടെ ഹൃദയരക്തത്തിലുണ്ട്. ഗാന്ധിജി ഉയർത്തിയ ആ മുദ്രാവാക്യം.
യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് അസംബ്ലി പ്രസിഡന്റ് ആബിദ് എടച്ചേരി അധ്യക്ഷത വഹിച്ചു. A I C C coordinator Manaf Nullippady, youth Congress ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ, സംസ്ഥാന സെക്രട്ടറി ഉനൈസ് ബേഡകം, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ, ശ്രീനാഥ് ബദിയടുക്ക എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഹനീഫ് ചേരങ്കൈ, സമദ് മധൂർ, ധർമ്മൻ മധൂർ, ഉദ്ദേഷ് കുമാർ, രഞ്ജിത്ത് കുണ്ടാർ, ഇന്തിയാസ് ഡെഫ്കോൺ, മനാഫ് പട്ല, മിർഷാദ് നുള്ളിപ്പാടി, ശിവപ്രസാദ്, കൃഷ്ണകുമാർ, സലീം പട്ല, ഷഫീഖ് നെല്ലിക്കട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.